ഇന്ത്യ സഖ്യശക്തി പ്രകടനമായി ഡൽഹിയിൽ സംഘടിപ്പിച്ച മഹാറാലി പ്രതിപക്ഷത്തെ നേതാക്കളെയെല്ലാം ജയിലിലാക്കി സംസ്ഥാനങ്ങളെ തകർത്ത് പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിച്ച് ജനാധിപത്യത്തെ മോദി സർക്കാർ അട്ടിമറിക്കുന്നുവെന്ന് മല്ലികാർജ്ജുൻ ഖാർഗെ പറഞ്ഞു ഒരു പുതിയ രാഷ്ട്ര നിർമ്മാണത്തിന് എല്ലാവരുടെയും പിന്തുണ നേടുകയാണെന്ന കേജ്രിവാളിൻ്റെ സന്ദേശം ഭാര്യ സുനിത കെ കേജ്രിവാൾ വായിച്ചു സോണിയാഗാന്ധി അടക്കം ഇരുപത്തിയെട്ട് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ അണിനിരന്ന മഹാറാലിയിൽ ഒരു ലക്ഷത്തോളം പ്രവർത്തകർ പങ്കെടുത്തു രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ രക്ഷിക്കാനും ഭരണഘടനയെ സംരക്ഷിക്കാനുമുള്ള തെരഞ്ഞെടുപ്പാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു ബി ജെ പിക്ക് വേണ്ടി മാച്ച് ഫിക്സിംഗ് മോദി നടത്തുന്നു ഇതിന് കോടിപതികളായ ചില സഹായികളും ഒപ്പമുണ്ടെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി പ്രതിപക്ഷ നേതാക്കളെ ജയിലിലാക്കാനായി അന്വേഷണ ഏജൻസികളെ കേന്ദ്രം വരുതിയിലാക്കിയെന്നും രാഹുൽ പറഞ്ഞു ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ജി എസ് നോട്ടീസ് ഹിന്ദുസ്ഥാന സർക്കാർ സംവിധാനം ദുരുപയോഗപ്പെടുത്തി കോൺഗ്രസ് പാർട്ടിയെ ബി ജെ പി സർക്കാർ വരിഞ്ഞു മുറുക്കുന്നു സഖ്യം വേണോ ജയിൽ വേണോ എന്നാണ് നേതാക്കളോട് ചോദിക്കുന്നത് ജനാധിപത്യത്തെയും ഭരണഘടനയും രക്ഷിക്കാനാണ് തെരഞ്ഞെടുപ്പെന്നും മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു ഡമോക്രസി ബ സംവിധാന ബിജെപി ഇലക്ട്രൽ ബോണ്ടിൽ എസ് ആയി അന്വേഷണം വേണമെന്ന് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷത്തിനെതിരെ നടക്കുന്ന ഈ ഡി ആയി സിബിഐ അന്വേഷണങ്ങൾ നിർത്തി വെക്കണമെന്നും പ്രിയങ്ക ആവശ്യപ്പെട്ടു को चुनाव चुनाव आयोग में हेरा फेरी करने के के उद्देश्य से विपक्षी राजनीतिक दलों के खिलाफ इनकम टैक्स ईडी और सीबीआई द्वारा की जाने वाली बलपूर्वक कार्रवाई को रोकना चाहिए ചുന ആയോഗേശ്യാതെയാണ് കേജ്രിവാളി നീതി വേണമെന്നും ഭാര്യ സുനിത കേജ്രിവാ പറഞ്ഞു ഒരു പുതിയ രാഷ്ട്ര നിർമ്മാണത്തിന് എല്ലാവരുടെയും പിന്തുണ തേടുകയാണെന്ന് സന്ദേശത്തിൽ വ്യക്തമാക്കിവാല जिस बहादुरी और साहस से वो देश के लिए लड़ रहे हैं कभी कई बार मुझे लगता है कि आजादी की लड़ाई में वो एक फ्रीडम फाइटर थे जो देश के लिए लड़ते लड़ते शहीद हो गए इस जंग में भी केजरीवाल जी को शायद भारत माँ के संघर्ष के लिए भेजा है बीजेपी सी बी आई आदाय निकल उद्धव ठाकरे अगर आप में हिम्मत है तो बीजेपी को मैं कहता हूँ चुनौती देता हूँ कि बाकी सारी लोगों को छोड़ दो आप सीधा आपके बैनर पर लगा दो कि बीजेपी के साथ जो तीन साथी पार्टी है जम्मू कश्मीर केंद्र तेरी आरिशन कार्य राज्य आगे मेहबूबा मुफ्ती आज जम्मू कश्मीर एक लेबोरेटरी बना है वहाँ टेस्टिंग होती है फिर आपके साथ वही होता है केजरीवाल जी का क्या कसूर हेमंत सुरिण जी का क्या कसूर अगर वो बीजेपी में चले जाएंगे तो ये कहना शुरू करेंगे कि केजरीवाल जैसा कट्टर ईमानदार कोई नहीं है सिर्फ बात ये है कि केजरीवाल यहां से उठ के बीजेपी में चले जाएं चरित्र परमय पोराटाचनाना तोडकमिटिरिकनुदन्ने सीपीएन जनरल सीताराम मिचुरी व्यक्तमाकी लेकिन एक नया ऊर्जा हमारे भारत की राजनीति में आज पैदा हुआ जो यहां पे सामने खड़ा है जो जीतवाएगा देश की संविधान को जनतंत्र को और जो हरवाएगा तानाशाही की ताकतों को मोदी सरकार नेതിരെ इंडिया सख्यम പ്രചాపിച്ച മഹാ रैलीയിൽ അണിനിരന്നതെ 28 പ്രതിപക്ഷ പാർട്ടി നേതാക്കളാണ് ശരത് पवार അഖിലേഷ് യാദവ് ഹേമന്ത് സോറൻഡ് ബാരിയ കൽപ്പനടക്കമുള്ളവർ വേദിയിൽ സന്നിഹിതരായിരുന്നു ഒരു ലക്ഷത്തോളം പ്രവർത്തകരാണ് മഹാറാലിയുടെ ഭാഗമായത न्यूज़ डेस्क यही न्यूज़